നമസ്കാരം. ഏറ്റുമാനൂരിൽ അമ്മയും രണ്ട് പെൺമക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് Nobi ലൂക്കോസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. തൊടുപുഴ സ്വദേശി ചേരിയിൽ വലിയപറമ്പിൽ Nobi ലൂക്കോസിനെയാണ് ഏറ്റുമാനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. നോബിയുടെ ഭാര്യ ഷൈനി, മക്കളായ അലീന, ഇവാന എന്നിവരാണ് മരിച്ചത്. നോബിക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി. കോട്ടയം നിലമ്പൂർ റോഡ് എക്സ്പ്രസ് ഇടിച്ചാണ് ഷൈനിയും മക്കളായ അലീനയും ഇവാനയും മരിച്ചത്. ഏറ്റുമാനൂർ സ്റ്റേഷന് മുമ്പുള്ള പാറോലിക്കൽ റെയിൽവേ ഗേറ്റിന് സമീപത്തായിരുന്നു സംഭവം. പള്ളിയിൽ പോകുന്നെന്ന് പറഞ്ഞാണ് ഷൈനി മക്കളെയും കൂട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. 9 മാസമായി ഭർത്താവിനോട് പിണങ്ങി സ്വന്തം വീട്ടിലാണ് ഷൈനി മക്കളും താമസിച്ചിരുന്നത്. ഏറ്റുമാനൂർ കുടുംബ കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുന്നതിനിടയിലാണ് ആത്മഹത്യ. കുടുംബപരമായ പ്രശ്നങ്ങളും BSc നേഴ്സായിട്ടും ജോലി കിട്ടാത്തതിന്റെ വിഷമങ്ങളും ഷൈനിക്ക് ഉണ്ടായിരുന്നു. മരിച്ച അലീനയ്ക്ക് 11 വയസ്സും ഇവാനയ്ക്ക് 10 വയസ്സുമായിരുന്നു പ്രായം. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചത് കഴിഞ്ഞ ദിവസമാണ്. സൈബറിടത്തിലടക്കം ഈ വിഷയം സജീവമായി ചർച്ചയായതോടെയാണ് വിശദമായി അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമായത്. അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ കോട്ടയം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശം നൽകുകയായിരുന്നു. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് പാറോലിക്കൽ സ്വദേശി ഷൈനിയും മക്കളായ അലീനയും ഇവാനയും ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ചത്. ഷൈനിയെയും മക്കളെയും ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് ഭർത്തൃ വീട്ടുകാരുടെ കണ്ണിൽ ചോരയില്ലാത്ത പെരുമാറ്റമായിരുന്നു എന്നാണ് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്. ഭർത്താവിന്റെ നിരന്തര മർദ്ദനമടക്കം സഹിക്കാൻ കഴിയാതെയാണ് അവർ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നത്. ജോലി നേടി കുടുംബത്തെ പോറ്റാൻ ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന തോന്നലുണ്ടായതോടെ കൂട്ട ആത്മഹത്യയിലേക്ക് നീങ്ങുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തൊടുപുഴ ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫൊറോന പള്ളിയിലായിരുന്നു മൂവരുടെയും സംസ്കാരം നടന്നത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ജീവിതത്തിൽ കഠിനമായി പോരാടാൻ ഷൈനി ശ്രമിച്ചിരുന്നു എന്നാണ് അയൽവാസികളടക്കം പറയുന്നത്. ഭർത്താവ് നോബിയുടെ വീട്ടിൽ കഴിയവേ കഠിനമായ പീഡനങ്ങൾ അവർ നേരിടേണ്ടി വന്നു. ഭർത്താവിന്റെ മർദ്ദനമടക്കം സഹിച്ചു കഴിയേണ്ട അവസ്ഥയായിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ കുടുംബ വഴക്കിൽ മകനെയും ഭർത്തൃ വീട്ടുകാർ കരുവാക്കിയതോടെ ആകെ തകർന്ന അവസ്ഥയിലായി ഷൈനി. മകനെ കൊണ്ട് കേസ് കൊടുപ്പിച്ചതോടെയാണ് ഷൈനി ഭർത്തൃ വീട് വിട്ട് സ്വന്തം വീട്ടിലേക്ക് പോയത്. മക്കൾക്കൊപ്പം സ്വന്തം വീട്ടിൽ കഴിയുമ്പോഴാണ് ജോലിക്കായി അവർ കൂടുതൽ പരിശ്രമങ്ങൾ നടത്തിയത്. എന്നാൽ ചിലരുടെ ഇടപെടൽ കൊണ്ട് ആ വഴികളെല്ലാം അടഞ്ഞു. എങ്കിലും തളരാതെ അവർ സ്വന്തം വീട്ടുകാരുടെ പറമ്പിൽ കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. മക്കളുടെ പഠനത്തിന് ചെലവുകളടക്കം കണ്ടെത്താൻ കൃഷിയായിരുന്നു അവരുടെ മുന്നിലുണ്ടായിരുന്ന വഴി. പന്നിയും കോഴിയും വളർത്തി, വാഴക്കൃഷി നടത്തി അത് ചന്തയിലെത്തിച്ച് വിറ്റ് സമ്പാദിച്ചു. മീൻ കൃഷിയടക്കം ചെയ്തിരുന്നു ഷൈനി. അങ്ങനെ തന്നാൽ കഴിയുന്ന വിധത്തിൽ തളരാതിരിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും ജീവിതത്തിൽ തനിച്ചാകുമെന്ന ഭയത്തിലാകണം അവർ ജീവനൊടുക്കിയത്. ഇവരുടെ മരണത്തിൽ അയൽവാസികളടക്കം വീട്ടുകാർക്കെതിരെ രംഗത്തുണ്ട്. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ കൊലക്കേസ് എടുക്കണമെന്ന് അയൽക്കാർ ആവശ്യപ്പെട്ടിരുന്നു. BSc നഴ്സായ ഷൈനി കെട്ടിക്കൊണ്ടുവന്നത് വീട്ടുജോലിക്കായാണ് എന്ന് തോന്നിക്കും വിധമാണ് പണിയെടുപ്പിച്ചത്. 9 വർഷമായിട്ട് വീട്ടിൽ തന്നെ പിടിച്ചിരുത്തുകയായിരുന്നു ഷൈനിയെ. ഷൈനിയെ ദ്രോഹിക്കാൻ കൂട്ടുനിന്നത് പള്ളിയിലച്ഛനായ ബോബിയും ഭർത്തൃ വീട്ടുകാരുമാണ്. ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വൈദിക വൃത്തി ചെയ്യുന്ന ഫാദർ ബോബി ചിറയിലാണ് ഈ വിവാദ വ്യക്തിത്വം. ഏതാനും ദിവസങ്ങളായി ഈ വൈദികനെ ചുറ്റിപ്പറ്റി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തിനെതിരെ പരാതി പ്രവാഹമാണ് എന്നതാണ് പുറത്തുവരുന്ന വിവരം. 3 പേരുടെ മരണത്തിലേക്ക് നയിച്ച സംഭവങ്ങളിൽ വൈദികന് പങ്കുണ്ടെന്ന് ആരോപിച്ച് ഓസ്ട്രേലിയയിലെ ഇടവകയിലേക്ക് ഇമെയിലുകൾ പ്രവഹിക്കുകയാണ്. ഷൈനി ജോലിക്കായി പല സ്ഥാപനങ്ങളിലും ജോലി തേടിയെങ്കിലും അതെല്ലാം ഈ വൈദികൻ ഇടപെട്ട് മുടക്കിയിരുന്നു. നിരന്തരം പ്രശ്നക്കാരിയാണെന്ന് ആരോപിച്ചുകൊണ്ടാണ് വൈദികൻ ജോലി മുടക്കിയത്. ഇത് നിരന്തരം ആവർത്തിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നാൽ മതിയെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ 5:20-ന് കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ട്രെയിനായിരുന്നു മൂവരെയും ഇടിച്ചത്. ട്രെയിനിന് മുന്നിലേക്ക് മൂന്ന് പേർ ചാടുകയായിരുന്നുവെന്നാണ് ലോക്കോ പൈലറ്റ് അറിയിച്ചത്.